സുഗന്ധഗിരി ആദിവാസി പുനരധിവാസ മേഖലയിലെ മരമുറി കേസിൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ എ സജ്നയുടെ സസ്പെൻഷൻ മരവിപ്പിക്കാൻ വനമന്ത്രി നിർദ്ദേശം നൽകി. വിശദീകരണം തേടിയ ശേഷം തുടർ നടപടി മതിയെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നിലപാട്. ഡി എഫ് ഒ ഉൾപ്പെടെ മൂന്ന് പേരുടെ സസ്പെൻഷൻ മരവിപ്പിക്കാനാണ് നിർദ്ദേശം.
മരമുറി തടയുന്നതിൽ അനാസ്ഥയും കൃത്യവിലോപവും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് മൂന്നുപേർക്കെതിരെ നടപടിയുണ്ടായത്. South Wayanad D F O Sajna Kareem, Kalpetta flying squad range officer M Sajeevan, deputy range officer Beerankutty എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സർക്കാർ താൽപര്യം സംരക്ഷിക്കുന്നതിൽ ഡി എഫ് ഒയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്നും ഫീൽഡ് പരിശോധനയിലും രഹസ്യവിവര ശേഖരണത്തിലും ഗുരുതര വീഴ്ച മറ്റു രണ്ടുപേർ വരുത്തിയെന്നുമാണ് കണ്ടെത്തൽ. എന്നാൽ വിഷയത്തിൽ വിശദീകരണം തേടാനാണ് ഇപ്പോൾ വനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. വനം വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിയുടെ തീരുമാനം. വിശദീകരണം ചോദിക്കാതെയുള്ള നടപടി കോടതിയിൽ നിലനിൽക്കില്ല എന്നാണ് വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് മൂന്നുപേരുടെയും സസ്പെൻഷൻ മരവിപ്പിക്കാനായി വനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. സുഗന്ധഗിരിയിൽ അനധികൃത മരമുറി നടന്ന സംഭവത്തിൽ പതിനെട്ട് ജീവനക്കാർ കുറ്റക്കാരെന്ന് വകുപ്പുതല അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. Amrita News, Thiruvananthapuram.